ഹലോ ഗൈസ്, എല്ലാവർക്കും I am the Malayalee ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ mahalakshmi പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ അല്ലെ പ്രേക്ഷകരെ, പുതിയ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ mahalakshmi വരുമ്പോൾ നമ്മുടെ വീട്ടുകാർ, നമ്മുടെ കണ്ണന്റെ വീട്ടുകാർ കുറെ കുത്തുവാക്കുകൾ പറയുന്നുണ്ടല്ലേ. അപ്പൊ നമ്മുടെ mahalakshmiക്ക് ഒരു ആശ്വാസം, കണ്ണന്റെ അടുത്ത് താൻ സത്യങ്ങൾ ബോധിപ്പിച്ചാൽ കണ്ണൻ തന്നെ വിശ്വസിക്കും എന്നതായിരുന്നു. പക്ഷെ ആ വിശ്വാസങ്ങളൊക്കെ തകർക്കുന്ന രീതിയിലാണ് നമ്മുടെ കണ്ണന്റെ പ്രതികരണവും. നമ്മുടെ mahalakshmi പറയുന്നതൊന്ന് കേൾക്കുക കൂടി ചെയ്യാൻ നിൽക്കാതെ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, എനിക്കൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല, ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കുന്നതായിരിക്കണം എന്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെട്ടാണ് നമ്മുടെ കണ്ണൻ പോകുന്നത്. നമ്മുടെ mahalakshmi പറയാൻ പോകുമ്പോൾ എനിക്കൊന്നും കേൾക്കണ്ട എന്ന് കണ്ണൻ തീർത്തും പറയുന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞ് നമ്മുടെ കണ്ണൻ അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ mahalakshmi മുറി അടച്ചിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്ന ഒരു ദൃശ്യങ്ങളായിട്ട് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അതിന് പിന്നാലെ നമ്മുടെ കണ്ണന് നമ്മുടെ തോമസ് വൈദ്യന്റെ ഒരു കോള് വരിക. എന്നിട്ട് പറയുന്നുണ്ട്, ആ കുട്ടി തന്റെ ഭാര്യ വീട്ടിലെത്തിയോ? ആ കുട്ടി 1-2 മണിക്കൂറായി എന്റെ ഒപ്പം ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് നിങ്ങളെ എണീറ്റ് നടത്താൻ ഭയങ്കര ഇതാടോ, അവള് തപസ് പോലും ചെയ്യുക തനിക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരു ഭാര്യയെ കിട്ടാൻ പുണ്യം ചെയ്യണം എന്നൊക്കെ പറയും. അപ്പൊ നമ്മുടെ കണ്ണൻ ആകെപ്പാടെ സങ്കടമാവും കേട്ടോ. ഓ, ഞാൻ വെറുതെ ആണല്ലോ മഹീനെ വഴക്ക് പറഞ്ഞെന്ന് ഓർത്ത് ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്തിട്ട്. അപ്പൊ നമ്മുടെ തോമസ് വൈദ്യരോട് നമ്മുടെ കണ്ണനും പറയുന്നുണ്ട്, ആ അവിടെയായിരുന്നോ, ഞാനെന്തോ തെറ്റിദ്ധാരണയുടെ പുറത്ത് mahalakshmi ഇത്രയും വൈകി വന്നപ്പോൾ ഞാൻ അവളെ വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വൈദ്യര് പറയുന്നുണ്ട്, അയ്യോ അത് വേണ്ടിയിരുന്നില്ല, എന്തായാലും ഇനി നമ്മുടെ mahalakshmiയെ കാണുമ്പോൾ താങ്കളൊരു സോറി പറഞ്ഞേക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ കണ്ണൻ ഇങ്ങനെ നമ്മുടെ mahalakshmiയുടെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ mahalakshmi ആണെങ്കിൽ അധികം മൈൻഡൊന്നും ചെയ്യാതെ പോകും കേട്ടോ. അപ്പൊ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, എന്നെ വൈദ്യര് ഇപ്പൊ വിളിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ mahalakshmi ഒന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. mahalakshmiക്ക് ആകെപ്പാട് സങ്കടമായി പോയി. അപ്പുറത്താണെങ്കിലും നമ്മുടെ കണ്ണന്റെ വീട്ടുകാർ മൊത്തത്തിൽ ചർച്ചയോട് ചർച്ചയാണ്. ഇയാള് എന്തൊരു സാധനമാണ്, ഇയാള് mahalakshmi എന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കും, അയാള് വെറും മരമണ്ടനാണെന്നൊക്കെ പറഞ്ഞ് ഇപ്പുറത്തെ ചർച്ചയോട് ചർച്ചയാണ്. അപ്പൊ ആ ചർച്ചയൊക്കെ കേട്ടിട്ട് നമ്മുടെ കണ്ണൻ വരുന്നുണ്ട്. അപ്പൊ കണ്ണൻ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ എഴുതാപ്പുറമൊന്നും വായിക്കണ്ട, mahalakshmi എവിടെയായിരുന്നു, എന്റെ മഹി എവിടെയായിരുന്നു എന്നുള്ളൊരു കാര്യം ഒരാൾ എന്നെ വിളിച്ചറിയിച്ചിട്ടുണ്ട്, മഹി പോലും പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അയാൾ ഇത്ര നേരം തോമസ് വൈദ്യരുടെ അടുത്തായിരുന്നു, എന്നെ എണീറ്റ് നടത്താൻ വേണ്ടിയാണ് അയാൾ ഇത്രയും കഷ്ടപ്പാട് വിടുന്നത്, എന്നെ വിളിച്ചു പറയാതിരുന്നത് ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വിടില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ നമ്മുടെ കണ്ണൻ നമ്മുടെ mahalakshmi സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ കരുണ, ഓ ഇയാളെ ഇപ്പൊ പിടിച്ച് എന്താ ചെയ്യണ്ടേ, ഇയാൾ വെറും മരമണ്ടനാണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കണ്ണൻ അതൊക്കെ ശരിക്കും കേൾക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ കരുണ ഇങ്ങനെ പിറുപിറുക്കുന്ന രീതിയിലായിരിക്കും പറയുന്നത്, പക്ഷെ കണ്ണൻ അത് കേൾക്കുന്നുണ്ട്. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, ഞാനല്ലടി മണ്ടൻ, നിന്റെ ഭർത്താവാണ്, നിന്റെ ഭർത്താവ് മണ്ടനായത് കൊണ്ടാണ് നിന്നെ ഇപ്പോഴും നന്നാക്കാതെ ഇങ്ങനെ ഇരുത്തിയിരിക്കുന്നത്, നിന്റെ കാരണം അല്ലെങ്കിൽ അടിച്ച് പൊളിക്കേണ്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഡയലോഗ് അടിച്ചിട്ട് കണ്ണൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന് ശേഷം നമ്മുടെ mahalakshmi നമ്മുടെ അമ്മയെ വിളിച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയുക കേട്ടോ. ഇങ്ങനെ ഞാൻ വൈദ്യരുടെ അടുത്ത് പോയതായിരുന്നു, പക്ഷെ ഇവിടെ വന്നപ്പോൾ കാര്യങ്ങളാകെ മറിഞ്ഞിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അമ്മയും പറയുന്നുണ്ട്, ആ ഇവിടെയും വലിയൊരു ആഘോഷമായിരുന്നു, പ്രതാപേട്ടനും അമ്മയും കൂടി ഭയങ്കര സന്തോഷത്തിലായിരുന്നു, നീ എവിടെയെങ്കിലും പോയെന്ന് വിചാരിച്ചാ അവരുടെ സന്തോഷം അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അവരൊന്നും അറിയണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കരുണ നമ്മുടെ അച്ഛനെ വിളിച്ചു പറയുന്ന ഒരു രംഗവും ഇതോടൊപ്പം തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ mahalakshmi തിരിച്ചെത്തി എന്നുള്ളൊരു രംഗം നമ്മുടെ കരുണ വിളിച്ച് പറയുന്നതായിട്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നതല്ലേ? എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയായിരുന്നു mahalakshmi സാഗറിനൊപ്പം ഓടിപ്പോയി, ഇനി എല്ലാം ഹാപ്പി ആയി എന്നുള്ള രീതിയിൽ. അപ്പൊ എല്ലാവരുടെയും ആ ഒരു ധാരണകളൊക്കെ തകർത്തടിച്ചുകൊണ്ടാണ് നമ്മുടെ mahalakshmi തിരിച്ചു വന്നത് അല്ലേ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.